Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു hair care routine video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കൂടുതൽ ടൈം മുടിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാത്ത ഒരാളാണ്. ഇപ്പോൾ താളിയാണെങ്കിലും hair care products ആണെങ്കിലും ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷെ നമ്മൾ തീരെ നമ്മുടെ മുടീനെ മൈൻഡ് ചെയ്യാത്ത സമയത്ത് നമുക്ക് നമ്മുടെ മുടി ഒരു പണി തരില്ലേ, മുടി ഒഴിച്ചിൽ, അതേപോലെ ഡ്രൈ ആവുക, പിന്നെ താരൻ, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ജസ്റ്റ് ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ നിർബന്ധമായിട്ടും ചെയ്യണം, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനപ്പോൾ ഓൾറെഡി തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ കൂടുതൽ എണ്ണ തേക്കാത്ത ഒരാളാണ്. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ തലയിലൊക്കെ എണ്ണ തേച്ചൊന്ന് കുളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അല്ലെങ്കിലാണ് തീരെ നമ്മുടെ തലയിലൊരു തീരെ ഡ്രൈ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുക കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി തലയിൽ വെളിച്ചെണ്ണ തേച്ച് മസാജ് ചെയ്തു. പിന്നെ അടുത്തത് യൂസ് ചെയ്യുന്നത് റോസ്മേരി വാട്ടർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും റോസ്മേരി വാട്ടർ അത് എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇത് ഞാൻ റോസ്മേരിയുടെ ലീവ്സ് ഓൺലൈനായി മേടിച്ചിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ റോസ്മേരി വാട്ടർ മേടിക്കാൻ പറ്റിയെന്നൊന്നും വരില്ലല്ലോ. പക്ഷേ ഈ ഒരു ലീവ്സ് ഓൺലൈനായിട്ട് എല്ലായിടത്തും മേടിക്കാൻ കിട്ടുന്നുണ്ട്, നല്ല റേറ്റും കുറവാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ചാൽ എന്തായാലും താരനും ഉണ്ടാവില്ല, മുടി കൊഴിച്ചിലും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ചില സിറ്റുവേഷൻസും മറവി മടിയൊക്കെ കാരണം നമ്മൾ ഇടയ്ക്ക് മറക്കാറില്ലേ, അതേപോലെ മറന്നിട്ടാണ് ഇപ്പം എനിക്കും നന്നായി താരനും അതേപോലെ മുടിയൊക്കെ കൊഴിയുന്നത്. അപ്പോൾ എൻ്റെ വാട്ടർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ കുളിക്കുന്നതിന് മുന്നേ രാത്രിക്കാണ് തേക്കാറ്. ഇപ്പോൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കുളിക്കുന്നതിന് മുന്നേ ഒരു ട്വൻറ്റി മിനിറ്റ്സ് തലയിൽ തേച്ച് ഇത് നന്നായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും എനിക്ക് അതിന് മാത്രം മുടിയൊന്നുമില്ലല്ലോ എന്ന്. ഗൈസ്, എൻ്റെ മുടി ഞാൻ ഈ ഒരു വലുപ്പത്തിൽ വെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് മുടി നന്നായി തഴച്ച് വളരും അങ്ങനെയല്ല, വളരാനിത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ നമുക്ക് മുടി ഒഴിച്ചിൽ അതേപോലെ മുടി ഒന്ന് സോഫ്റ്റ് ആവാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. ഉള്ള മുടി സെറ്റായിരിക്കും, ഉള്ള മുടി സ്ട്രോങ് ആയിരിക്കും, അതാണ് മെയിനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തേച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉലുവയാണ്. ഉലുവയുടെ സ്മെല്ല് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, പക്ഷേ സംഭവം നമ്മുടെ താരം പോവാനും മുടി നന്നായി സോഫ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നന്നായി ഒന്ന് നല്ലൊരു ഷാ നല്ലൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നല്ലൊരു വാഷ് ചെയ്താൽ പോവാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തുളസിയുടെ ഇലയും കൂടി, നമ്മൾ മുല്ലപ്പൂ വെച്ചാൽ പെയിൻ അധികമാവും എന്നൊക്കെ പറയും. ഇവിടെ മുല്ലപ്പൂവിൻ്റെ മണം പെയിന് മീൻസ് പെരുക്കാൻ പറ്റുമെന്ന്. അതേപോലെ പേനൊക്കെ പോവാൻ ഈ തുളസിയുടെ ഇല ബെസ്റ്റാണ്. നമ്മൾ തുളസിയൊക്കെ എനിക്കൊക്കെ ഉണ്ടാവാറുണ്ട്, തുളസിയൊക്കെ കിടക്കുമ്പോൾ തലയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ പോവാറുണ്ട്. അതേപോലെ അപ്പോൾ കുറച്ച് തുളസിയുടെ ഇലയും കൂടിയും ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഇനി അരച്ചെടുക്കാൻ പോകുന്നത്. ഇത് അരച്ചെടുത്തിട്ട് നന്നായി ഒന്ന് തേച്ച് സെറ്റാക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ മാറ്റം ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, എല്ലാത്തിൻ്റെ മുകളിലും ഒന്ന് ഒന്നായി ഒട്ടിയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടോ, ചീന്തിയിട്ടും ഞാൻ ചീന്തി വെച്ചതാണ്, കെട്ട കറുത്ത് വെച്ചതാണ്, ഇങ്ങനെ ഒന്നൊന്നായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് തേച്ച് കുളിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവയും തുളസിയും കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുളസിയും കൂടിയും ഉലുവയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വെച്ചാൽ ഉലുവയുടെ ഒരു സ്മെല്ലില്ല കേട്ടോ, കുത്തുന്ന മണമല്ല, നന്നായി കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഈ തുളസി എന്തായാലും ഇട്ട ഇടാൻ നോക്കൂ, കാരണം നമുക്ക് പെയിൻ പോവാനും അതേപോലെ തന്നെ സ്മെല്ലും ഇല്ല, അത് തന്നെയാണ് മെയിനായിട്ട്. പിന്നെ നന്നായിട്ട് ഉലുവ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ ഇട്ട്, I mean വെള്ളം കൊണ്ട് തിളപ്പിച്ചിട്ടോ ചെയ്യാൻ നോക്കുക. എന്നാലേ നമുക്ക് നന്നായി അരഞ്ഞ് കിട്ടൂ. ഇത് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് തലേന്ന് പോവില്ല. ഇങ്ങനെ ഒരു പൊടി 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 പൊടിയായിട്ട് താരനേക്കാൾ വലിയ പൊടിയായിട്ട് ഹെയറിൽ ഇങ്ങനെ നിൽക്കും. അപ്പം അത് നന്നായി അരഞ്ഞ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം അതിനോടി അതുകൂടി ശ്രദ്ധിക്കാം. അപ്പം ഇനി നമുക്ക് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സ് തലയിൽ തേക്കുന്ന സമയത്ത് എല്ലാവരും നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മുടിയിലല്ല തേക്കേണ്ടത്. നമ്മൾ മെയിനായിട്ട് നമുക്ക് താരൻ പോകാനാണല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. കുറേ പേരുണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തേക്കുന്നത്, അതല്ല അവിടെയും തേക്കാം, പക്ഷെ നമ്മുടെ ഇവിടെ തേച്ചതിന് ശേഷം മാത്രം തേക്കുക, ബാക്കിയുണ്ടെങ്കിൽ അല്ലാതെ നമ്മുടെ റൂട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് അപ്ലൈ ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ സംഭവം സെറ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊക്കെ തേച്ച് അപ്ലൈ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനതൊരു ഏകദേശം പത്ത് ഇരുപത് മിനിറ്റോളം വെക്കുന്നുണ്ട്. കുറേ പേര് ഉലുവ തേച്ച് കുറേ നേരം തലയിൽ വെച്ച തണുപ്പാണ്, അപ്പോൾ ചിലവർക്ക് അത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ വേഗം കഴുകി കളയുക പത്ത് മിനിറ്റിലൊക്കെ. ഞാനൊരു എനിക്കത് പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം എനിക്ക് ഓക്കെയാണ്. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കഴുകി കളയാം. ഗൈസ്, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് കുളിക്കുന്ന സമയത്ത് ഷാമ്പു ചെയ്യണമെന്നേ ഇല്ല, കാരണം നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നന്നായി പത ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പതഞ്ഞിട്ടായിരുന്നു ഇത് പോകുന്നുണ്ടായിരുന്നത്. മുടിയൊക്കെ നല്ല രീതിക്ക് സോഫ്റ്റായി, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമോ എന്നറിയില്ല. നന്നായി സെറ്റായിട്ടുണ്ട്. നമ്മൾ വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയല്ല, റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ട് യൂസ് ആക്കുക. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ താരനൊക്കെ കുറേ പോയിട്ടുണ്ട്, മുടി ചെറിയ നനവുണ്ട്. നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് മുഴുവനായിട്ട് നമുക്ക് പോയി എന്ന് മനസ്സിലാവും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും. ബൈ.